കുട്ടിക്കഥകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഈജിപ്ഷ്യൻ നാടോടിക്കഥ കേൾക്കാം. വിദേശിയും പൗരനും. ഗമാൽ ആദ് അൽ നാസർ മരിച്ചു. അദ്ദേഹത്തിന്റെ ആത്മാവ് ദേവലോകത്ത് ചെന്നു. അവിടെ സ്വർഗത്തിലെ മാലാഖമാരും നരകത്തിലെ മാലാഖമാരും തമ്മിൽ നാസറിനെ ചൊല്ലി തർക്കം നടക്കുകയായിരുന്നു. നാസർ ചെയ്ത നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും തുലനം ചെയ്തു നോക്കി. അപ്പോൾ രണ്ടും ഒരുപോലെ വന്നു. അവസാനം അവർ നാസറിനെ സ്വർഗത്തിൽ വിടുവാൻ തീരുമാനിച്ചു. നാസർ സ്വർഗത്തിൽ ചെന്നു. അവിടെ എല്ലാവരും സന്തോഷത്തിലായിരുന്നു. നാസറിന് അവിടെ കഴിയണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, എനിക്ക് നരകത്തിൽ ഒന്ന് പോകണം. അവിടെ എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ ഒന്നറിയണം. അയാൾ നരകം സന്ദർശിക്കുവാനുള്ള അനുമതി നേടിയിട്ട് അങ്ങോട്ട് പോയി. നരകത്തിലെ മാലാഖമാർ നാസറിനെ അവിടം സന്ദർശിക്കുവാൻ അനുവദിച്ചു. അവർ ബഹുമാനത്തോടെ നാസറിനെ സ്വീകരിച്ചു. നരകത്തിൽ കഠിനയാതന അനുഭവിക്കുന്നവരുടെ ഇടയിലൂടെ നാസർ യാത്ര തുടർന്നു. അവിടെ ആളുകൾ തീയിൽ കിടക്കുന്നുണ്ടായിരുന്നു. കുറച്ചുപേർ കാതു തുളയ്ക്കുന്ന ശബ്ദത്തിൽ നിലവിളിക്കുന്നുണ്ടായിരുന്നു. കുറച്ചുപേർ തീവ്രമായ വേദന മൂലം കരയുന്നുണ്ടായിരുന്നു. നാസറിന് സന്തോഷകരമായ യാത്രയായിരുന്നു അത്. അങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞ് നാസർ സ്വർഗത്തിൽ തിരികെയെത്തി. ഈ സമയം അയാൾക്ക് നരകത്തിലേക്ക് മാറണമെന്ന് തോന്നി. വീണ്ടും നാസർ അനുമതി തേടിപ്പോയി. അനുമതി പത്രം ലഭിച്ചു. നാസറിനെ നരകത്തിലെ മാലാഖമാർ വീണ്ടും സ്വീകരിച്ചു. അവർ നാസറിന്റെ അനുമതി പത്രം പിടിച്ചു വാങ്ങി ബന്ധനസ്ഥനാക്കി നരകത്തിലേക്ക് കൊണ്ടുപോയി. നാസർ മാലാഖമാരോട് ചോദിച്ചു, എന്താണ് പ്രശ്നം? ഞാൻ കുറച്ചു ദിവസം ഇവിടെ കഴിയാനാണ് വന്നത്. അത് കഴിഞ്ഞ് ഞാൻ പോകും. നിങ്ങൾ എന്താണ് അത്ഭുതത്തോടെ എന്നെ നോക്കുന്നത്? മാലാഖമാർ മറുപടി കൊടുത്തു, മുമ്പ് ഇവിടെ വന്നപ്പോൾ നിങ്ങളൊരു വിദേശിയായ യാത്രക്കാരനായിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ഇവിടത്തെ ഒരു സ്ഥിര താമസക്കാരനാണ്.